നമസ്കാരം. ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഒരുപാട് നിർണായകമായ ചർച്ചകൾ നടന്ന, ഒരുപാട് തീരുമാനങ്ങളിലേക്ക് വഴി തുറന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ആരാണ് അടുത്ത അഞ്ച് വർഷം ഇന്ത്യയെ ഭരിക്കുന്നത്, ഏത് പാർട്ടിയാണ്, ഏത് മുന്നണിയാണ്, അതിൻ്റെ തലവനായിട്ട് ആരാണ് വരിക, ആരൊക്കെയാണ് സഖ്യകക്ഷികളായി ചേരുക എന്നൊക്കെയുള്ള ഒരുപാട് ആശങ്കകൾ രാവിലെ മുതൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ബി ജെ പിക്കാണെങ്കിലും ഇന്ത്യ മുന്നണിക്കാണെങ്കിലും കൃത്യമായ ഒരു ഭൂരിപക്ഷം ലഭിച്ചില്ല എന്നതുകൊണ്ട് തന്നെ മറ്റ് കക്ഷികളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. കഴിഞ്ഞ തവണത്തെ പോലെയല്ല ബി ജെ പിയുടെ അവസ്ഥ. ബി ജെ പിക്ക് കൃത്യമായ ഭൂരിപക്ഷമില്ല, സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഭൂരിപക്ഷമില്ല. വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവരുടെ, കൂടെ നിൽക്കാൻ കഴിയുന്നവരുടെയൊക്കെ സപ്പോർട്ട് ബി ജെ പിക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ അതിരാവിലെ മുതൽ തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ കട്ടയ്ക്ക് ബി ജെ പിയോടൊപ്പം ഇന്ത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞത് എൻ ഡി പി ആണ്, ചന്ദ്രബാബു നായിഡു. നായിഡുവിന് പതിനാറ് സീറ്റുണ്ട്. നായിഡുവിന് പതിനാറ് സീറ്റൂടെ കൂടുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ആറ് സീറ്റ് മാത്രമേ പിന്നെ എൻ ഡി എക്ക് കിട്ടുകയുള്ളൂ. അത് അത് മാത്രം പോരാ, ജെ ഡി യു കൂടി വന്നാൽ മാത്രമേ ഒരു പിന്നെ കക്ഷി രൂപീകരിക്കാൻ അല്ലെങ്കിൽ ഒരു മുന്ന പിന്നെ ഭരണത്തിലേക്ക് എത്താൻ ബി ജെ പിക്ക് കഴിയൂ. അതുകൊണ്ട് തന്നെ ജെ ഡി യുമായി പലപ്പോഴായി ബന്ധപ്പെടുന്ന ബി ജെ പി നേതാക്കൾ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നിനും കൃത്യമായ മറുപടി കൊടുക്കാതെ ഒരു വരാലിനെ പോലെ വഴുതി നീങ്ങുന്ന ഒരു സ്വഭാവം അത് പണ്ട് മുതലേ നിതീഷ് കുമാറിനുള്ളതാണ്. കാരണം എപ്പോഴും മറുകണ്ഠം ചാടാനുള്ള പ്രവണത കാണിക്കുന്ന ഒരു നേതാവും ഒരു പാർട്ടിയുമാണ് ജെ ഡി യു. അവ അത്തരമൊരു നേതാവാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ജെ ഡി യു നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭയാശങ്കകൾ ബി ജെ പിക്കും ബി ജെ പിക്ക് ഉണ്ടായിരുന്നു എന്നത് കൃത്യമാണ്. എന്നാൽ അവസാന നിമിഷം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കും എന്നുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ കുറച്ച് ബാർഗൈനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വേറെയാണ്. സ്പീക്കർ സ്ഥാനം വേണം, ഉപപ്രധാനമന്ത്രി സ്ഥാനം വേണം, മൂന്ന് ക്യാബിനറ്റ് വേണം, സഹമന്ത്രിമാർ വേണം. അങ്ങനെ നിർണായകമായ സ്വാധീനം ഈ ഗവൺമെൻറ്റിലേക്ക് ചെലുത്താൻ കഴിയുന്ന തരത്തിലേക്ക് തങ്ങളെ കൊണ്ടുവരണമെന്ന് ഉള്ള ഒരു ചർച്ചകളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. എങ്കിൽ തന്നെ വീണ്ടും മൂന്നാം വട്ടവും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തും എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു സങ്കീർണമായ പ്രശ്നം, ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടുകൂടിയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ മീറ്റിംഗ് ചർച്ചകളൊക്കെ നടന്നിരുന്നത്. അത് ഇന്ത്യ മുന്നണിയുടെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ ഇന്ത്യ മുന്നണിയും ഭരണത്തിലേക്ക് വരാനുള്ള അവകാശം ഉന്നയിക്കുമോ, അങ്ങനെ ഉന്നയിച്ചാൽ നിതീഷ് കുമാർ വീണ്ടും മറുകണ്ഠം ചാടുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ വീണ്ടും ബി ജെ പി കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും, അത് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിഴൽ വീഴ്ത്തിയിരുന്നുവെങ്കിലും വൈകുന്നേരത്തോടുകൂടി കോൺഗ്രസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചത് ഇല്ല, തങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കാനാണ് തങ്ങളുടെ തീരുമാനം. അവസരം കിട്ടുമ്പോൾ മാത്രം തങ്ങൾ ഭരണത്തിലേക്ക് എത്താനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക ആവിഷ്കരിക്കും. ഇപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ തന്നെ ആ മുന്നണി അവർക്ക് ഭരണത്തിന് രൂപീ ഭരണത്തിലേക്ക് വന്നുകൊള്ളട്ടെ എന്നായിരുന്നു ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ശരിക്കും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് ശക്തമായ ഒരു തീരുമാനമാണ്. കാരണം ഈ നിതീഷ് കുമാറിനെ പോലെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയില്ല. കാരണം കോൺഗ്രസിന് വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ ഒരുപാട് പേരെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നണിക്ക് രൂപം കൊടുത്താൽ തന്നെയും എപ്പോഴാണ് ആരാണ് ഇറങ്ങിപ്പോവുക എന്നുള്ളത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയായതുകൊണ്ട് തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചത് വളരെ നന്നായി എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും എൻ ഡി എയുടെ മുന്നണി ഭരണം വീണ്ടും വരികയാണ് ഇന്ത്യയിൽ. ബി ജെ പിയുടെ നേതാവായിട്ട് അല്ലെങ്കിൽ എൻ ഡി എയുടെ തലവനായിട്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് എല്ലാവരും കൂടി ചേർന്ന് നരേന്ദ്രമോദിയെ തന്നെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നരേന്ദ്രമോദിക്ക് സുസജ്ജമായ ഒരു ഭരണം പലരും പറയുന്നത് പോലെയല്ല. കാരണം കാര്യക്ഷമതയുള്ള കരുത്തനായ ശക്തനായ നേതാവാണ്. പറഞ്ഞാൽ പറഞ്ഞിടത്ത് പിടിച്ചു നിർത്താൻ കഴിയുന്ന നേതാവാണ് നരേന്ദ്രമോദി എന്നത് പലതവണ തെളി തെളിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ നയങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹം അത് തെളിയിച്ചതാണ് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്ന സ്ഥിതിക്ക് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പിന്നെ ഒതുക്കി നിർത്താനുള്ള ഒതുക്കി നിർത്താൻ തക്ക മെയ്വഴക്കമുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയായിരിക്കും നരേന്ദ്രമോദി. പണ്ട് നരസിംഹറാവുവിന്, പി വി നരസിംഹറാവുവിന് കോൺഗ്രസ് നേതാവായിരുന്ന അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അദ്ദേഹം പക്ഷേ അഞ്ച് വർഷം ശക്തമായ രീതിയിൽ ഇതിലും സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ട് തന്നെ അദ്ദേഹം അഞ്ച് വർഷം ശക്തമായ ഭരണം കാഴ്ചവെക്കുകയുണ്ടായി ഇന്ത്യയിൽ. എന്തായാലും അതിലേക്കാളൊക്കെ കരുത്തനായ നേതാവ് തന്നെയാണ് നരേന്ദ്രമോദി എന്ന് പലപ്പോഴും ഈ പത്ത് വർഷം കൊണ്ട് തന്നെ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ അടക്കി നിർത്തിക്കൊണ്ട് സുസജ്ജമായ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ നരേന്ദ്രമോദിക്ക് കഴിയും. മൂന്നാമത്തെ നമ്മൾ വിചാരിച്ചതുപോലെയല്ല, സെക്കൻഡ് ടൈം, അതായത് രണ്ടാം വട്ടം അധികാരത്തിൽ വന്നതിന് പോലെ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും ശക്തമായ ഒരു ഭരണം കാഴ്ചവെക്കാൻ ചിലപ്പോൾ നരേന്ദ്രമോദിക്ക് കഴിയും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയായി നരേന്ദ്രമോദി വളരും എന്നതിലും യാതൊരു സംശയവുമില്ല.